Hi friends, C H പ്രതിഭാ ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, വനം വന്യജീവി വകുപ്പിൻ്റെ പുതിയ ആപ്പായ സർപ്പ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം ടോവിനോ തോമസ്. ഇന്ത്യയുടെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയാര്? ഉത്തരം രാജ്നാഥ് സിംഗ്. ഉരുൾപൊട്ടൽ ഉണ്ടായ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം നിർമ്മിച്ച പാലം? ഉത്തരം ബെയ്ലി പാലം. ഗസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയതാര്? ഉത്തരം ടി പത്മനാഭൻ. വീട്ടിലും പൊതുസമൂഹങ്ങളിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി? ഉത്തരം സുരക്ഷാ മിത്രം. സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാ നാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? ഉത്തരം എം കെ അത്തോളി. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. കേരള നിയമസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ നിയമസഭാംഗം? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റസംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഒരു കോടിയിൽ എത്ര ആയിരങ്ങളുണ്ട്? ഉത്തരം പതിനായിരം. ആധാർ നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പത്ത്. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ഹൈദരാബാദ്. കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെൻറ് പദ്ധതി? ഉത്തരം ശുചിത്വ സാഗരം. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ പവേഡ് ബാങ്കായ റൈറ്റ് ബാങ്ക് പ്രവർത്തനമാരംഭിച്ചത്? ഉത്തരം മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആഘോഷിച്ചത്? ഉത്തരം എഴുപത്തിയഞ്ചാമത്. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്? ഉത്തരം വാറളം വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം കുരുവിക്കൊരു കൂട്.
അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്? ഉത്തരം തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത്? ഉത്തരം ബീറ്റ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്ത ഹരിത കേരളം മിഷൻ പുറത്തിറക്കിയ പുസ്തകം? ഉത്തരം മികവാർന്ന പച്ചത്തുരുത്തുകൾ. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം? ഉത്തരം മിച്ചൽ സ്റ്റാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്? ഉത്തരം ചെനാബ് റെയിൽവേ പാലം. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കേണ്ടത് ഏതെല്ലാം വയസ്സിലാണ്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.